Yeah, yeah. മനേന്റെ പിറ്റേ ദിവസം എനിക്ക് ജോലിയാണ് ഞാൻ അങ്ങോട്ട് ഓർത്തില്ല ഇനിയിപ്പോ ഒരു കാര്യം അങ്ങോട്ട് സുഖം കുടിക്കാം കാരണം എന്റെ ഈ താടിപ്പിക്കണ്ടേ അരി എൻ്റെ കയ്യിൽ ഇതുണ്ട് പൈസ മൂന്ന് വേണമെങ്കിൽ എന്റെ കയ്യിൽ മരുന്നുണ്ടെന്ന് ചെയ്യാനായിട്ട് ഇവരൊക്കെ കളർ ചെയ്യണ ചാർത്ത സാധനം ഈ സാധനം കൊണ്ട് കൊണ്ടുപോകണം എന്നാൽ ഈ എന്റെ കയ്യിലിരിക്കണ മരുന്നെ കൊണ്ട് കൊണ്ടുപോകും ഇട്ടിട്ട് അവരോട് അത് ചെയ്യാൻ പറഞ്ഞാൽ അവരത് ചെയ്യും അവരുടെ കയ്യിലെ മരുന്ന് പറഞ്ഞാൽ ഈ നേരൊക്കെ പെട്ടെന്ന് ചർച്ച വിലകൊള്ളുന്ന സാധനം ജീവായിരിക്കും ഞാൻ നോക്കട്ടെ ഇന്നിപ്പം ഇനി ഇന്നിപ്പോൾ ഒരു മണിയായിട്ട് ഒരു നാലുമണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ എത്തും വേറെ പരിപാടിയൊന്നും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാം കെട്ടി നാളെ കാഠ്മണ്ഡൂന്ന് പോവുക ആ ട്രെയിനിന് നമ്മളുടെ ഫ്ലൈറ്റാ നാളെ അവിടെ തങ്ങിന് കുറേ നടുക്ക് മൂലൊക്കെ ഇട്ടീട്ട് താഴ്ത്തേക്ക് ഇറങ്ങുന്ന പരിപാടി അതാ അതിന് കാണാൻ പോകുന്നത് ഞാനോന്നല്ല എനിക്ക് കാണാൻ തന്നെ കാണിച്ചു കൊടുക്കുന്നു

പക്ഷേ കാര്യം എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ ഇങ്ങനെ അലമ്പന്മാരൊന്നും കണ്ടിട്ടില്ല വേറൊരു രാജ്യത്ത് അത് എനിക്ക് വണ്ടി കുടിക്കാനാണെങ്കിലും എല്ലാം ഒരു മയം ഉണ്ട് ഓറൊന്നും ഇല്ല നല്ല ഒരു മയവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരു ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലെങ്കിലും തട്ടിപ്പോ പരിപാടിയും ഒന്നും ഞാൻ കണ്ടിട്ടില്ല കാര്യങ്ങളൊന്നും ഇല്ല ഇങ്ങനെ ആഹ് നമ്മളൊരു ഫോട്ടോ ഉണ്ട് രണ്ടായിരം രൂപയ്ക്കുണ്ടെന്നും പറഞ്ഞു വന്നു അവർ ഇവിടെ ഉണ്ട് നോക്കണ്ട ഇതുണ്ട് പിന്നെ ഫേഷില് പിന്നെ പെടിക്കൂ മാനിക്കൂ ആ എല്ലാം ഇങ്ങനെ റോഡ് സൈഡിലാണ് ഫേഷി ചെയ്യണേ സ്പേഷ്യലിനൊക്കെ ഇരുന്നൂറ് രൂപയുള്ളൂ നമ്മുടെ നാട്ടിലെ ആ